വ്യാഴാഴ്ച രാവിലെ ആയതുകൊണ്ട് അസ്ബാബുൻ നസ്ർ ബദർ ബൈത്ത് അങ്ങനെ ചൊല്ലിയപ്പോൾ അതിലെ വരികൾ മഹാന്മാരായ ബദരീങ്ങളോട് ആവലാതി പറയുകയാണ്. നഷ്കൂ ഇലൈക്കും ഫിർഖത്തം മിൻ അഷ്ഖിയാ ജഅലൂ ഹബീബല്ലാഹി ഖൈറൽ അംബിയാ ബശറൻ വഹത്തു ഖദ്റഹുൽ മുതആലിയ തുല്ലു ഉറൂശ ഉലൈക്കും റളിയല്ലാഹു അൻകും വസിദ്നാ ഹുബ്ബഹു യാ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേവല സാധാരണ മനുഷ്യനാക്കി അവിടുത്തെ ശ്രേഷ്ഠമായ പദവിയെ ഇടിച്ചു താഴ്ത്തി അപമാനിക്കുന്ന വിഭാഗങ്ങളെക്കുറിച്ച് ബദരീങ്ങളോട് ആവലാതി പറയുകയാണ്. അവരുടെ സ്ഥാനമാനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച് അവരെ ഒന്നുമല്ലാതെ ആക്കാൻ വേണ്ടി ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന വരികളാണ്. നമുക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം വർദ്ധിപ്പിച്ചു തരികയും വേണം എന്ന് ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്ന വരികളാണിത്.